കുന്നംകുളം പുതിയ ബസ് സ്റ്റാൻഡിൽ സൗന്ദര്യവൽക്കരണത്തിനായി നട്ട ചെടികൾ മോഷണം പോയി. മോഷ്ടാവിന്റെ ദൃശ്യങ്ങൾ CCTV ക്യാമറയിൽ പതിഞ്ഞു. സംഭവത്തിൽ CCTV ദൃശ്യങ്ങളടക്കം കുന്നംകുളം പോലീസിൽ പരാതി നൽകുമെന്നറിയിച്ചു.
കുന്നംകുളം നഗരസഭയുടെ നിർദ്ദേശപ്രകാരം ബസ് സ്റ്റാൻഡിൽ പ്രവർത്തിക്കുന്ന ചില്ലി ഫ്ലവേഴ്സ് ചെമ്പല സ്ഥാപന ഉടമയും ജീവനക്കാരും ചേർന്ന് വർഷങ്ങളായി നട്ടുപരിപാലിച്ചിരുന്ന ചെടികളാണ് നശിപ്പിക്കപ്പെട്ടതും മോഷണം പോയതും. സ്ഥാപനത്തിലെ CCTV ക്യാമറയിൽ മോഷ്ടാവിന്റെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. രാത്രിയുടെ മറവിലെത്തുന്ന മോഷ്ടാവ് വില കൂടിയ ചെടികൾ മോഷ്ടിക്കുകയും മറ്റു ചെടികൾ നശിപ്പിച്ചു കളയുകയും ചെയ്യുന്നതാണ് രീതിയെന്ന് പറയുന്നു. നിരവധി തവണയാണ് ഇത്തരത്തിൽ വില കൂടിയ ചെടികൾ മോഷ്ടിക്കുകയും നശിപ്പിക്കുകയും ചെയ്യുന്നത്. സംഭവത്തിൽ കുന്നംകുളം പോലീസിൽ പരാതി നൽകുന്നതുൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് സ്ഥാപനങ്ങളുടെ ഉടമ അറിയിച്ചു. Kerala Vision News, Thrissur.